ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും eidmubarak. അപ്പോൾ നമ്മൾ എണീറ്റ് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. പെരുന്നാൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നമ്മൾ മന്തിയാണ് ഗൈസ് വെക്കാൻ പോണുണ്ടോ ഗൈസ്, കൈ പൊള്ളി ഗൈസ്. അപ്പോൾ ഇനി റൈസ് ഊറ്റുണ്ട്, ചിക്കൻ ഇതിലുണ്ട്, ഇതൊക്കെ ഒന്ന് ഇനി സെറ്റ് ചെയ്യാണ്ട്. അതുപോലെ തന്നെ നമുക്ക് പായസം ഉണ്ടാക്കാണ്ട് ഗൈസ്. ഒന്ന് ഉറങ്ങിപ്പോയി, മയങ്ങിപ്പോയി. ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോത്തിന് എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കണ് ഗൈസ്. ഇതിലോ ഞാനൊന്ന് ഉറങ്ങി എണീച്ചപ്പോത്തിന് ഇവിടെ എന്താ സംഭവിച്ചത്
നിങ്ങളെ നിങ്ങളെ വിശ്വസിക്കാൻ നിങ്ങള് രാവിലെ സുബൈക്ക് നീച്ചിട്ട് പള്ളി പോയി വന്നിട്ട് കിടക്കൂലെന്നാ പറഞ്ഞിരുന്നത്.
ഗൈസ്?
പറയില്ലേ ഇച്ചൊക്കെ പിക്കാക്കും ഉണ്ടാക്കില്ലേ
ഞാൻ കടക്കു ഞാൻ കടക്കൂലെന്ന് പറഞ്ഞത്, ഉറങ്ങുള്ളൂ.
അതിനെ ഇരുന്നാണ്ട് അറിഞ്ഞിന്.
ആ
ഞാൻ ഫുള്ള് എന്നെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി ഇരുന്നത്.
ഹലോ അഞ്ച് ഗൈസ്, പായസം ദിലു ഉണ്ടാക്കണ ഞാനല്ല. ഇക്കുറി എല്ലാം ഞാൻ ദിലുവിന് എന്ത് ചെയ്തേക്കണ്, വിട്ടു കൊടുത്തേക്കണ് ഗൈസ്. ഇതിലോ ഇത് ഊറ്റണം. അപ്പോൾ
ആ ഊറ്റണം.
അത് ഞാനാ ഏക്കണ്ട്
പാത്രം കഴുകി വെച്ചിട്ടുണ്ട്.
അതില് ഏ ഗൈസ് ഇവിടെ ഏതോ പാത്രമൊക്കെ കേക്ക് വെച്ചിക്കണല്ലോ. ഇതില് ഇതിലോ
റൈസ് കുക്കറിലെ പാത്രം.
അതിക്ക് ഊറ്റിട്ടുണ്ട്. ഗൈസ് സമയം എല്ലാം വൈകാനായിക്കണ് ഗൈസ്. ഒരു ആറര ആകുമ്പോൾ കുളിക്കൽ തുടങ്ങണം. കാരണം ഏഴര ഏഴര കറക്റ്റ് ആകുമ്പോൾ നിസ്കാരം തുടങ്ങുന്നതാണ്. അപ്പോൾ ഒരു ഏഴേകാലിന് പള്ളിക്കെത്തണം. പിന്നെ നേരെ ഇനി ചോറ് ഊറ്റിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, എന്തൊക്കെയൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്. എവിടുന്നാന്നുള്ളത് ഇപ്പോഴാണ് വൃത്തം കിട്ടിയത്. എന്തൊക്കെ കാട്ടുന്നത്. eidmubarak അപ്പൂഷ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഉറക്കം കഴിഞ്ഞിട്ടില്ല.
eidmubarak.
ഞാൻ പറയും.
ഞാൻ ഈ ചോര പൊശുണ്ണി പൊപ്പുന്റെ പൊന്നി. ഈദ് മുബാറക്, eidmubarak പറഞ്ഞിട്ട് eidmubarak.
വേണ്ട.
ഞാൻ eidmubarak, eidmubarak. ഓ ഫോട്ടോ
എന്നെ ഉറക്കം കഴിഞ്ഞിട്ടില്ലക്ക.
എന്നെ ഗൈസ് അപ്പൂസ് എണീറ്റ് വന്ന് സുന്ദരി കുട്ടപ്പറ്റി അയക്കണ്. അപ്പോൾ നമ്മൾ ചോറൊക്കെ തന്നെ ഇവിടെ ഊറ്റി വെച്ചിക്കണ്. ഇനി മന്തിക്കുള്ള മസാലകൾ അൽക്കുള്ള സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ സാധനം സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ മസിൽ പിടിച്ചതും മസിൽ പിടിച്ചാത്തതുമായ കുറേ ഐറ്റം സാധനങ്ങളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ചിക്കൻ, അതുപോലെ തന്നെ ഇത് ഇതൊക്കെ ഉള്ളി. അപ്പോൾ മസാല മസാല ഒക്കെ അത് ഉള്ളി വാട്ടിയിട്ട് പരിപാടി. നമ്മൾ ഉള്ളിട്ട് ആ ഉള്ളിട്ട് ഗൈസ്, ഇനി ഉള്ളി വാട്ടാണ്ട്. അപ്പോ നമുക്ക് ഉള്ളി വാട്ടുമ്പോഴത്തേ നമുക്ക് വേസ്റ്റ് കൊണ്ടിട്ട് വന്നാലോ? ഉം ഇജ്ജ് ഇവിടെ വെക്കൂലേ? അപ്പൊ വേസ്റ്റ് കൊണ്ടിട്ട് വരാം. ഞാനുണ്ട് എന്നാ പറഞ്ഞത് അല്ലേ? ഓ ഗായ്സ്, നമ്മളെ വേസ്റ്റൊക്കെ കൊണ്ടിട്ട് വന്ന് പായസം ഞാൻ ഉണ്ടാക്കിന് തരണ്ടോ, അത് ഇളക്കിയോണ്ട് കുത്തിരിക്കാൻ ഞാൻ. അപ്പോൾ പായസത്തിനുള്ള സെറ്റപ്പാട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് മന്തിക്കുള്ള ചിക്കന് എന്താ സെറ്റ് ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ ഇതിലും. പിന്നെ ഞാൻ പോയിട്ട് എൻ്റെ ഷർട്ട് അയൺ ചെയ്യാണ്ട് ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മളെ ഷർട്ട് അയൺ ചെയ്യാണ്ട്, അപ്പോൾ ഷർട്ട് അയൺ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പുട്ടുണ്ടോ? അപ്പുത്താ ഉണ്ടോ വെച്ചിട്ടുള്ള വരുന്നത്. ഏ അപ്പോൾ ഗൈസ് ഇനി അയൺ ചെയ്യണം. എൻ്റെ ഡ്രസ്സ് എവിടെയാണ്? പപ്പാനെ ഉപ്പയോട് പുതിയ ഉപ്പയെത്തു. എൻ്റെ പുതിയ ഉപ്പയാണ് കാണിച്ചത്. എവിടെ എവിടെ പപ്പാന്റെ പുതിയ ഉപ്പായി? എവിടെ പപ്പാന്റെ ഡ്രസ് എവിടെ? അപ്പോ എവിടെ പപ്പാന്റെ ഡ്രസ് എവിടെ? എവിടെ? ആ ഗൈസ്, അപ്പൂസിന് ഇന്നലെ പുതിയ വിമാനം വാങ്ങിക്കണം കേട്ടോ ഗൈസ്.
تقبل الله منا ومنكم صالح الأعمال. eidmubarak. الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله.
അപ്പോൾ ഗൈസ് ഇതാണ് പായസം, സേമിയ പായസം, അതേമാതിരി മന്തി റൈസുമാണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ പായസം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അല്ലാഹു അക്ബർ. ദിലുവിൻ്റെ സേമിയ പായസം ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
മതി. എന്താ പണി എനിക്ക്? ചെല്ലു വരെ മൈലാഞ്ചോട്ടെ, അപ്പൊ മൈലാഞ്ചോട്ടെ, മൈലാഞ്ചോട്ടെ. ഓ ഇതാണ് മൈലാഞ്ചി, മൈലാഞ്ചി. ഐഷ് ഐഷ് പൊടി. ഇല്ലല്ലോ, നല്ലായി. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അറുപൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ വെള്ളം വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്, ഇത് ദിലുവിൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇറങ്ങിയതട്ടോ ഗൈസ്.
വിയർത്തതാണ് ഗൈസ്.
നല്ല ചൂടുണ്ടായിട്ട് നമ്മൾ വിയർക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ഇന്നലെ ഗൈസ്, പിന്നെ ഒന്നാമതെന്താ വെച്ചാൽ വിയർക്കാൻ വന്നത് കാരണം നമ്മൾ ഉറക്കം ശരിയായിട്ടില്ല. ദിലു ഇന്നലെ മൈലാഞ്ചൊക്കെ ഇട്ട് കൊടുത്ത് കുറേ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങിയിട്ടുള്ളത്. മൈലാഞ്ചി ഇട്ട് കൊടുത്തോ? അതല്ല, അത് എക്സ്പെൻസീവ് അല്ലേ, ലോക്കലാട്ടി കൊടുക്ക്. ഇത് ലോക്കൽ മൈലാഞ്ചി. ഇതിട്ട് കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് മണി. പിന്നെ എക്സ്പെൻസീവ് ഇട്ട് കഴിഞ്ഞപ്പോത്തിന് ആ ഇതും പിന്നെ എക്സ്പെൻസീവ് ഇട്ട് കഴിഞ്ഞപ്പോത്തിന് കുറച്ച് ലേറ്റ് ആയി ഗൈസ്, രണ്ട് മണിയായി.
ആ ഇതോ ഇത് വേണ്ട. രണ്ടു മണി.
കാരണം നമ്മളത് ആലോചിച്ച് തിങ്ക് തിങ്ക് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്.
ഓരോ ഡിസൈനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്, മഹത്വങ്ങളുണ്ട്.
ഉണ്ട് ഓരോ പൊസിഷൻ.
അപ്പോൾ ഈ ഇത് ഇതിട്ടപ്പോ നമ്മളൊരു വീഡിയോ എടുത്തിന്, ആ വീഡിയോ കാണാത്തവർ പോയി കാണാം. അപ്പൊ മനസ്സിലാവും ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് എന്നുള്ളതും ഇതെന്തൊക്കെയാണ്.
അതെ, ഇത് സ്റ്റെപ്പ് കോണി
ദേശീയ പക്ഷി പക്ഷി തലതിരിഞ്ഞ് നിൽക്കുന്നത് മുതൽ കോണി കോണി കയറി പോണ വരെയുണ്ട് ഇതില്.
അത് ഗൈസ്. അപ്പോൾ ആ വീഡിയോയിലുണ്ടാവും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും. അപ്പം ഞങ്ങൾ നേരെ ഇനി ഫോട്ടോഷൂട്ടിന് ഒരുങ്ങാണ് ഗൈസ്. ഇതാണെന്നാ ആ സ്റ്റെപ്പ് മെരുക്ക്. ഇതാണ് ഗൈസ് ഓളപ്പോസ്. അപ്പൂട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പൂട്ടി അപ്പൂശ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൂശിപ്പിച്ചാടി ഇരിക്കുന്നുണ്ട്.